നല്ല കുറച്ച് പതക്കരൾ കിട്ടിയിട്ടുണ്ട്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കറിനകത്തോട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൈകൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് 2 വിസിലടുപ്പിച്ച് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പതക്കരൾ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോഴത്തേക്കൊരു ചീനിച്ചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഒരു സവോളയും കുറച്ച് കുഞ്ഞുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അത് നല്ല രീതിയിലൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പച്ചമണം മാറുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു കാര്യം മറക്കരുത്, കുരുമുളക് പൊടി ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ദാ വേവിച്ച് വെച്ച ഇവനെയും കൂടെ അതിനകത്ത് തട്ടി കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് തത്തിപ്പൊത്തി വെച്ച് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുത്തതിന് ശേഷം അതിനകത്ത് ആ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ തൂക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പതക്കരൾ ഫ്രൈ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. സംഭവം ഇത് അടിപൊളി ടേസ്റ്റാണ്, ചൂടോടെ കഴിക്കുന്ന ടേസ്റ്റാണ്. പക്ഷേ കുറച്ച് നേരം ഇരുന്ന് തണുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ആ ഒരു മസാലയൊക്കെ നന്നായിട്ടൊന്നും കൂടെ പിടിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം.